ഈ ജിലേപ്പി തയ്യാറാക്കാൻ നിങ്ങളുടെ കയ്യിൽ ഒരു ഉണ്ണിയപ്പക്കല്ല് മാത്രം മതി. ബേക്കറി കടകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നമുക്കും വീട്ടിൽ തയ്യാറാക്കാം. അതിനായിട്ട് നൂറ് വെള്ള ഉഴുന്നെടുത്തു. നല്ല രണ്ട് വെള്ളത്തിൽ കഴുകി നമുക്ക് മറ്റൊരു വെള്ളം ഒഴിച്ച് മൂന്ന് മണിക്കൂർ കുതിർക്കാൻ വെക്കാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉഴുന്ന് നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. അതിൽ അതിൽ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ആ വെള്ളം മാത്രമേ ഞാൻ അതിലൊഴിച്ചിട്ടുള്ളൂ. നിങ്ങൾ ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല നൈസായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്ത മാവിൽ കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുത്ത് നമുക്ക് ഒരു വശത്താക്കി നല്ല ഈ മാവിനെ അടിച്ചു കൊടുക്കാം. മാവ് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ നല്ല അടിച്ച് എടുക്കുന്നത്. ഏകദേശം മാവ് നല്ല സോഫ്റ്റ് ആകണം എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ ദാ ഈ പരുവത്തിലായാൽ നമുക്ക് നിർത്താം. ജിലേബിക്ക് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നാല് ടീസ്പൂൺ കോൺഫ്ലവർ പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തുമായിട്ട് നമുക്ക് ഉഴുന്നും ഈ കോൺഫ്ലവർ പൊടിയും കൂടി ഫുള്ളും നമുക്ക് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഈ കയ്യിൽ വെച്ചിട്ട് നമുക്ക് നല്ല അടിച്ചു കൊടുക്കാം. ഏകദേശം ദാ ഈ കൺസിസ്റ്റൻസി കറക്റ്റ് അളവാണ്. വേറെ ഒരു വെള്ളവും നമ്മൾ ഇതിൽ ചേർത്തിട്ടില്ല. ഈ അളവ് കറക്റ്റാണ്. എന്നിട്ട് നമുക്ക് രണ്ട് പാൽ കവർ എടുക്കാം. ഈ രണ്ട് പാൽ കവറും നല്ല വൃത്തിയായി കഴുകി അതിൻ്റെ ഉള്ളിൽ വെള്ളമൊന്നും ഉണ്ടാവരുത്. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ മാവ് ഈ രണ്ട് കവറിലും ഫുള്ളും നിറച്ച് കൊടുക്കാം. ഈ തയ്യാറാക്കി വെച്ച ഈ ബാറ്റർ മുഴുവനും നമ്മൾ ഈ കവറിൽ നിറച്ചതിന് ശേഷം ഈ റബ്ബർ ബാൻഡ് ഇട്ട് കൊണ്ട് നമുക്ക് ഫുള്ളും ടൈറ്റാക്കി കെട്ടി വെക്കാം. നമ്മളിത് റെഡിയാക്കിയത് അവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുത്തതായി ഒരു മധുരത്തിന് ആവശ്യമായ നമുക്ക് പാവ് സെറ്റാക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇരുന്നൂറ് ഗ്രാം പഞ്ചസാര, ഒരു ബൗൾ പഞ്ചസാര ഉണ്ടായിരുന്നു. ആ ഒരു ബൗളിന് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിഞ്ച് ഫുഡ് കളറ്, ഒരു നാല് ഏലക്ക ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്ക് പാവ് മെൽറ്റാകാൻ വെക്കാം. പാവ് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. പഞ്ചസാരയെല്ലാം നല്ല അലിഞ്ഞു. ഏകദേശം നല്ല പഞ്ചസാര അലിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. ആ അഞ്ച് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈവിരൽ വെച്ച് ഒന്ന് ഒട്ടി നോക്കിയാൽ ഒട്ടുന്നുണ്ടെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാം. പാവ് റെഡിയായി. അടുത്തതായി നമുക്ക് ഉണ്ണിയപ്പക്കല്ല് അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ജിലേപ്പി ചുടാൻ തുടങ്ങാം. ഈ ജിലേപ്പി പൊരിക്കുമ്പോൾ എണ്ണയിലിടുന്നത് പോലെയല്ല, ഉണ്ണിയപ്പക്കല്ലിലിടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകൂല. മാവ് റെഡിയാക്കി വെച്ച പാൽ കവറ് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ജിലേപ്പി ചുടാൻ തുടങ്ങാം. നിങ്ങൾക്ക് കട്ടിയായിട്ട് വേണമെങ്കിൽ കട്ടിയായിട്ട് ആക്കാം, നൈസായി വേണമെങ്കിൽ നൈസായിട്ടാക്കാം. ഞാനൊരു ഇടത്തരം, ഒരുപാട് വണ്ണമല്ല ഒരുപാട് നൈസല്ലാത്ത ഒരു അളവിലാണ് ഞാൻ ചുട്ടെടുത്തത്. എന്നിട്ട് നമുക്ക് എല്ലാ കുഴിയിലും പിഴിഞ്ഞു കൊടുക്കാം. ഏകദേശം നമ്മളുടെ ജിലേപ്പി അതേ രൂപത്തിൽ തന്നെ വന്നിട്ടുണ്ട്. എല്ലാ കുഴി കുഴിയിലും പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം നമുക്ക് തിരിച്ചു മറിച്ച് ഇട്ട് പൊരിച്ചെടുക്കാം. ഇതേ മെത്തേഡിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി ആയിട്ടുണ്ട്.
ഞാൻ പാവിലിട്ട വീഡിയോ എനിക്ക് കിട്ടിയില്ല. ഒരു ഫോൺ കോൾ വന്നപ്പോൾ അത് വീഡിയോ ഷൂട്ട് മിസ്സായിപ്പോയി. നമ്മൾ പാവിൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് സെക്കൻഡ് തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നമുക്കത് മാറ്റി വെക്കാം. ജ്യൂസി ആയിട്ടുള്ള ജിലേപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നൂറ് ഉഴുന്നും ഇരുന്നൂറ് പഞ്ചസാരയും ഉണ്ടെങ്കിൽ നമുക്ക് ബേക്കറി കടയിലുള്ള അതേ ടേസ്റ്റിൽ വീട്ടിൽ തയ്യാറാക്കാം. ഇനി ബേക്കറി കടയിൽ പോയി പൈസ ചിലവാക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. നമുക്കൊരു ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.